സനാതന സുദർശനം ചാനൽ. ഞാൻ Harilal Rajan. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് അവതരിപ്പിക്കുന്ന വിഷയം വേദവ്യാസമഹർഷി കലിയുഗ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്ന കഥയാണ്. കലികാലം ബ്രാഹ്മണാദികളെക്കാൾ സ്ത്രീ ശൂദ്രന്മാർക്കാണ് ഉപയോഗപ്പെടുന്നത് എന്ന് വ്യാസമഹർഷി പറയുകയാണ്. എന്തെന്നാൽ മറ്റുള്ള യുഗങ്ങളിൽ തപസ്, യാഗ, യജ്ഞാദികളെല്ലാം വേണമായിരുന്നു മോക്ഷം നേടുവാനായിട്ട്. അതിനായി മഹാമുനികളും യോഗികളുമെല്ലാം എത്രയോ കഷ്ടപ്പെട്ട് ആ പരമപുരുഷാർത്ഥമായിട്ടുള്ള മോക്ഷത്തെ പ്രാപിക്കാനായി ശ്രമിക്കുന്നു. എന്നാൽ നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാളന് കൂടി കലിയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനിലുള്ള അനന്യമായ നിഷ്കളങ്ക നിഷ്കാമ നിർവാജ്യ ഭക്തിയിലൂടെ, ഭഗവാന്റെ നാമസങ്കീർത്തനത്തിലൂടെ, ഹരിനാമസങ്കീർത്തനത്തിലൂടെ മോക്ഷം നേടുവാൻ സാധിക്കുന്നു. ആ പരമപുരുഷാർത്ഥം നേടുവാൻ സാധിക്കുന്നു. ഒരിക്കല് ഏതാനും തപസ്വികള് കലിയുഗത്തിന്റെ പ്രഭാവത്തെ അറിയാനായി വ്യാസന്റെ അടുക്കലേക്ക് പോയി. വ്യാസമഹർഷി ആ സമയത്ത് ഗംഗയിൽ സ്നാനം ചെയ്യുകയായിരുന്നു. സ്നാനം കഴിഞ്ഞു വരട്ടെ എന്ന് കരുതി ആ ഋഷികള് സമീപത്തുള്ളൊരു മരച്ചുവട്ടിലിരുന്നു. വ്യാസമഹർഷി ഗംഗാജലത്തിൽ മുങ്ങുന്ന സമയത്ത് ഓരോ തവണ മുങ്ങി നിവരുമ്പോഴും കലികാലത്തെയും ശൂദ്രനെയും സ്ത്രീയെയും വാഴ്ത്തിക്കൊണ്ട് മുങ്ങിപ്പൊങ്ങുകയാണ്. എന്താണ് അങ്ങനെ ചെയ്യാൻ കാരണമെന്ന് കരയ്ക്ക് കാത്തിരുന്ന തപസ്വികൾക്ക് അറിയാൻ സാധിച്ചില്ല. അനന്തരം സ്നാനം കഴിഞ്ഞ് മടങ്ങി വന്ന വ്യാസമഹർഷി തന്നെ കാണാൻ വന്ന ഋഷികളെ ഉപചരിച്ചിരുത്തി എന്താണ് വന്ന കാര്യമെന്ന് അന്വേഷിച്ചു. അപ്പോൾ കലിയുഗത്തിന്റെ പ്രഭാവത്തെയും കലിയുഗത്തിൽ ആരെല്ലാമാണ് മുക്തരാവുകയെന്ന കഥയും പറഞ്ഞു തരണമെന്ന് അവരാവശ്യപ്പെടുകയാണ്. ഈ ചോദ്യത്തിന്റെ മറുപടിയാണ് വ്യാസമഹർഷി ഓരോ തവണ മുങ്ങി പൊങ്ങിയപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. എങ്കിലും അവർക്കത് മനസ്സിലായി കാണില്ല എന്നറിഞ്ഞ വ്യാസമഹർഷി അത് വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. വ്യാസഋഷി പറയുകയാണ്, സുഹൃതികളായ തപസ്വികളെ, എല്ലാ പ്രകാരത്തിലുള്ള ദോഷങ്ങളുടെയും അധർമ്മങ്ങളുടെയും പൂർണ്ണതയാണ് കലിയുഗം. എന്നിരുന്നാലും അത് ബ്രാഹ്മണാദി മൂന്ന് വർണ്ണങ്ങളെ അപേക്ഷിച്ചാണ് പ്രായേണ ശൂദ്രപ്രായമാണത് കലിയുഗത്തിന്റെ ധർമ്മം. അതിനാൽ ശൂദ്രന് ധർമ്മലോപം വളരെ കുറച്ചേ പറ്റാൻ ഇടയുള്ളൂ.
കൂട്ടത്തിൽ ഭക്തിയും കീർത്തനാലാപവും ഉണ്ടെങ്കിൽ അവന് മുക്തനാകുവാനും സാധിക്കും. ബ്രാഹ്മണാദികൾ ധർമ്മലോപം കൊണ്ടും ദുരിതം കൊണ്ടും പതിക്കുമ്പോൾ ശൂദ്രരും സ്ത്രീകളും പുണ്യം വളർന്ന് ഉയരുകയും മുക്തരാവുകയും കൂടി ചെയ്യും. കൃതാദിയുഗങ്ങളിലെ ജ്ഞാനം, തപസ് തുടങ്ങിയവയുടെയെല്ലാം ഫലം കലികാലത്ത് ശ്രീകൃഷ്ണനാമ സങ്കീർത്തനം ഒന്നുകൊണ്ട് മാത്രം നേടാനായി കഴിയും. ത്രേതായുഗത്തിലെ ഒരു സംവത്സരത്തെ തപസ്സിന്റെ ഫലം ദ്വാപരയുഗത്തിൽ ഒരു മാസം കൊണ്ടും കലിയുഗത്തിൽ കേവലം ഒരു ദിവസം കൊണ്ടും കിട്ടും. ഏതു കാലത്തും സ്ത്രീകൾക്കും ശൂദ്രർക്കും തപസ്സും ജ്ഞാനവും കുറയും. ഭക്തിയും നാമോച്ചാരണവും മാത്രമേ ഉള്ളൂ. എന്നാൽ കലിയുഗത്തിൽ ഭക്തിയോടുകൂടിയ നാമോച്ചാരണത്തോളം, ആ നാമസങ്കീർത്തനത്തേക്കാൾ വീര്യമേറിയ മറ്റൊന്നും തന്നെ ഇല്ല. തിരുനാമ ഗായകന്മാരായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള നിഷ്കളങ്ക നിഷ്കാമ ഭക്തര് കലിയുഗത്തിൽ മുക്തരാവുന്നു. ബ്രാഹ്മണാദി വർണ്ണങ്ങൾക്ക് കൃതാദികാലങ്ങളിലുണ്ടാവുന്ന, അതായത് മറ്റ് മൂന്ന് യുഗങ്ങളിലും ഉണ്ടായിരുന്ന ആ ജ്ഞാനവും തപസ്സുമെല്ലാം കലിയിൽ നഷ്ടപ്പെടും. ധർമ്മത്തിൽ നിന്ന് ഭ്രഷ്ടരാവുകയും ചെയ്യും അവർ. നാമോച്ചാരണത്തിൽ ലഘുത്വ ബുദ്ധി കൊണ്ട് അത് ചെയ്യാനും തോന്നില്ല. അവർ കരുതും നമ്മൾ വലിയ പണ്ഡിതന്മാരല്ലേ, നാമോച്ചാരണം കേവല നാമോച്ചാരണം എല്ലാം സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്, നമ്മളതൊന്നുമല്ലല്ലോ ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുകയാണ് അവർ. എന്നാൽ ആ ബ്രാഹ്മണ്യവും അതിനൊന്നും ശുദ്ധി ഉണ്ടാവുകയില്ല. എന്നാൽ ഇത് ലഘുത്വമാണ് നാമോച്ചാരണം എന്ന ധാരണയിൽ അത് ചെയ്യാനും തോന്നില്ല അവർക്ക്. അതുകൊണ്ടാണ് മറ്റ് മൂന്ന് വർണ്ണങ്ങളിലും മോക്ഷം എളുപ്പമാകുന്നില്ല എന്ന് പറയുന്നത്. എന്നാൽ കലിയുഗത്തില്, കലിയില് ബ്രാഹ്മണാദി മൂന്ന് വർണ്ണങ്ങളും പതിക്കുകയും സ്ത്രീകളും ശൂദ്രന്മാരും മുക്തരാവുകയും ചെയ്യും. ഇതാണ് കലിയുടെ പ്രഭാവം എന്നിങ്ങനെ വ്യാസമുഖത്തിൽ നിന്നും ശ്രവിച്ച ഋഷികൾ സന്തുഷ്ടന്മാരായി മടങ്ങുകയാണ്. വ്യാസമഹർഷി പറയുന്നു, ഈ കലികാലത്ത് എന്തെല്ലാം ദോഷങ്ങൾ ഉണ്ടായാലും എത്ര തന്നെ ദുഷ്ടനായിരുന്നാൽ കൂടിയും ശ്രീകൃഷ്ണ ഭഗവാനിലുള്ള നിഷ്കളങ്ക ഭക്തിയുണ്ടെങ്കിൽ തീർച്ചയായും ഉദ്ധരിക്കപ്പെടും, തീർച്ചയായും മോക്ഷം പ്രാപിക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.